ബാലഭാസ്കർ മരിച്ച ആ അപകടത്തിന് സാക്ഷി കൂടിയാണ് സോബി ജോർജ്. സോബി, ഇതിനകത്ത് സോബി പറഞ്ഞ വിഷയം എന്ന് പറയുന്നത് ഈ അപകട സമയത്ത് 12ഓളം പേർ സംഭവ സ്ഥലത്ത് ഉണ്ടായിരിക്കുന്നു. ഈ ബാലഭാസ്കറെ കാറിൽ നിന്ന് വലിച്ചിടുന്നു, ആക്രമിക്കുന്നു, ഈ ആളുകളെയൊക്കെ കണ്ടു എന്നാണ് പറയുന്നത്. ചുറ്റിലും സ്വർണ്ണ മാഫിയ ഉണ്ടായിരുന്നു. ബാലഭാസ്കർ ഇതായിരുന്നില്ല, പക്ഷെ ബാലഭാസ്കറിന്റെ ചുറ്റും ഇത് തന്നെയായിരുന്നു എന്ന് സോബി പറയുന്നു. ലക്ഷ്മി ഈ വിഷയത്തിനകത്ത് എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് സോബിക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. ഇപ്പോഴും ഈ മിനിറ്റിലും അർജുൻ അറസ്റ്റിലാകുമ്പോഴും ആ തരത്തിലുള്ള പ്രതികരണം ഉണ്ടാകുന്നില്ല. അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായെങ്കിൽ അവിടെ തീരുന്ന വിഷയമാണ്. അത് തന്നെയാണോ ഈ പ്രതികരണത്തിന് പോലും വരാത്ത രീതിയിലേക്കുള്ള വലിയ സ്രാവുകൾ ഇതിനകത്തുണ്ട് എന്ന് തോന്നേണ്ടത് പോലും അതുകൊണ്ടാണ്.
നമുക്കൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, നമ്മൾ ചോദിച്ചിട്ടില്ല ആരോടും.
ലക്ഷ്മിക്ക് കിട്ടിയതായിട്ട് അറിയാമോ?
ഇല്ല, ലക്ഷ്മിയായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. അവർ നമ്മളെ ബോയ്ക്കോട്ട് ചെയ്തിരിക്കുകയാണ്. അവർ നമ്മളോട് സംസാരിക്കുകയോ നമ്മൾ അങ്ങോട്ട് വിളിച്ച് അവർ ഫോൺ എടുക്കുകയോ ഒന്നും ചെയ്യില്ല. എന്താണ് കാര്യമെന്ന് അറിഞ്ഞൂടാ.
അതിനുശേഷം
മലയാളികളെയും അതുപോലെ തന്നെ മലയാള സിനിമാ ലോകത്തെയും ഏറെ വേദനിപ്പിച്ച ഒരു അപകട മരണം തന്നെയായിരുന്നു വയലിനിസ്റ്റായ ബാലഭാസ്കറിന്റെ. 2018 സെപ്റ്റംബർ 25-നായിരുന്നു ആ ഒരു അപകടം നടന്നത്. ബാലഭാസ്കറും കുടുംബവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നു. മകൾ സംഭവ സ്ഥലത്ത് വെച്ചും ബാലഭാസ്കർ ആശുപത്രിയിൽ വെച്ചുമാണ് മരണപ്പെടുന്നത്. ഭാര്യ ലക്ഷ്മി ഗുരുതര പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തു. ഇപ്പോഴും ഈ ഒരു അപകടത്തിന്റെ കേസ് നടക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് തന്റെ മകന്റെ മരണം ഒരു കൊലപാതകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബാലഭാസ്കറിന്റെ അച്ഛനായ CK ഉണ്ണി രംഗത്ത് വരുന്നത്. ഡ്രൈവറായ അർജുന്റെ പേരിൽ ATM കവർച്ച, അതുപോലെ തന്നെ ഭവനഭേദന കേസ് തുടങ്ങിയവ ഉണ്ടായിരുന്നെന്നും ബാലഭാസ്കറിനെ കൊന്നതാണെന്നാണ് ഉണ്ണി പറയുന്നത്. അപ്പം ബാലഭാസ്കറിന്റെ അച്ഛന് പറയാനുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമുക്കൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, നമ്മൾ ചോദിച്ചിട്ടില്ല ആരോടും.
ലക്ഷ്മിക്ക് കിട്ടിയതായിട്ട് അറിയാമോ?
ഇല്ല, ലക്ഷ്മിയായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. അവർ നമ്മളെ ബോയ്ക്കോട്ട് ചെയ്തിരിക്കുകയാണ്. അവർ നമ്മളോട് സംസാരിക്കുകയോ നമ്മൾ അങ്ങോട്ട് വിളിച്ച് അവർ ഫോൺ എടുക്കുകയോ ഒന്നും ചെയ്യില്ല. എന്താണ് കാര്യമെന്ന് അറിഞ്ഞൂടാ.
അതിനുശേഷം ഇപ്പോഴും അങ്ങനെയാണ്.
ആ, ഇപ്പൊ നമ്മൾ വിളിക്കാറില്ല അവരെ. അവർക്ക് താല്പര്യമില്ല നമ്മളോട് സംസാരിക്കാനൊന്നും.
ഈ രണ്ടാമത്തെ
ഒരിക്കൽ ഞാൻ പോയിരുന്നു അവരുടെ വീട്ടിൽ, അവരുടെ അമ്മ.
വിളിച്ചിട്ട് ആദ്യത്തെ അന്വേഷണം പൂർത്തിയായി. അതിനുശേഷം രണ്ടാമത് നിങ്ങൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് ആണല്ലോ കോടതി രണ്ടാമത് പുനരന്വേഷണം.
ആ.
ആ പുനരന്വേഷണത്തിൽ എങ്ങനെയാണ് അതിൽ വിശ്വാസം?
അല്ല, വിശ്വാസത്തിന്റെ കാര്യമില്ലല്ലോ ഇതിനകത്ത്. വിശ്വസിച്ചല്ലേ നമ്മൾ വേണമെന്നൊക്കെ പറയണേ. പക്ഷെ അവര് ഒന്നും കൊടുത്തിട്ടില്ല, പുതിയതായിട്ടൊന്നും ഇല്ലെന്നാണ് അറിഞ്ഞത്. നമ്മൾ CBIക്ക് വിശ്വസിക്കുക എന്നുള്ളതല്ലാതെ വേറെ മാർഗം എന്താ ഉള്ളത്? എനിക്കോ നിങ്ങൾക്കോ പോയി അന്വേഷിക്കാൻ പോലുള്ള പവറില്ലല്ലോ. ഇത് വെളിയിൽ വരുമെന്ന് വിശ്വസിക്കാം, അല്ലാതെ എന്ത് ചെയ്യാൻ? ഇപ്പൊ നമുക്ക് ഏറ്റവും വലിയ തലവേദന ഈ MACTയുടെ കേസ് 2-3 മാസം കൂടുമ്പോൾ വക്കീലിനെ നമ്മുടെ ഒരു വക്കീൽ അവിടെ ഹാജരാവണം. അതൊരു തലവേദനയാണ്, ഒരു കാര്യമില്ല.
ഈ ഭാര്യ ഇതിനുശേഷം വേറെ ബന്ധമൊന്നും നിങ്ങളുമായിട്ടില്ലാത്തത് എന്തുകൊണ്ടാന്നുള്ളതിന്റെ കാരണം എന്തെങ്കിലും?
എന്ത് പറയാനാ, കാരണം പ്രത്യേകിച്ചൊന്നും പറയാനില്ല. വഴക്കൊന്നും ഉണ്ടായിട്ടില്ല ഞങ്ങൾ തമ്മിൽ.
ഈ അർജുനുമായിട്ട് എന്തെങ്കിലും പിന്നീട് അവരുമായിട്ട് ബന്ധമുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും?
ബന്ധം കാണും. അവരുടെ അമ്മാവന്റെ ഭാര്യ ചെർപ്പളശ്ശേരിയിൽ ആയുർവേദ റിസോർട്ടിലുണ്ട്. അവർ കുറെ നാൾ ഇവിടെ വന്ന് താമസിച്ചിരുന്നു. ഇപ്പൊ ഉണ്ടോ ഇല്ലെന്ന് അറിഞ്ഞൂടാ.
അർജുന്റെ
അർജുന്റെ അമ്മാവന്റെ ഭാര്യ ലതാന്നാ മറ്റാണ് അവരുടെ പേര്. അവർ കുറെ നാൾ അവിടെ താമസിച്ചിരുന്നു ബാലിന്റെ വീട്ടിൽ ഇവരുടെ കൂടെ. അപ്പൊ അന്ന് ചോദിച്ച, അന്ന് ഈ തമ്പിയൊക്കെ ആയിട്ട് നമ്മൾക്ക് കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അപ്പൊ അവരെ സഹായിക്കാൻ വേണ്ടി വന്നതാണോ എന്നാണ് അന്ന് പറഞ്ഞത്. തമ്പി വിഷ്ണു ഒക്കെ
ഈ ലക്ഷ്മിക്ക് ഇങ്ങനെ ഒരു എതിർപ്പ് വരാൻ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? അങ്ങനെ
അറിഞ്ഞൂടാ ഒന്നും. നമ്മളോട് എതിർപ്പ് വരേണ്ട കാര്യമില്ല അവർക്ക്. പക്ഷെ വലിയ കോണ്ടാക്ട് ഒന്നുമില്ല. പക്ഷെ ഞങ്ങൾ തമ്മിൽ ടേംസ് മോശമൊന്നുമല്ല, വേറെ സംസാരമോ വഴക്കോ ഒന്നും ഉണ്ടായിട്ടില്ല.
വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണം വീണ്ടും ചർച്ചയാവുക തന്നെയാണ്. അത് ഈ പെരിന്തൽമണ്ണ സ്വർണ്ണ കവർച്ചാ കേസിലെ ബാലഭാസ്കറിന്റെ മുൻ ഡ്രൈവറായ അർജുൻ അറസ്റ്റായതോടുകൂടിയാണ് ഈ ഒരു സംഭവം വീണ്ടും ചർച്ചാ വിഷയമാകുന്നത്. ബാലഭാസ്കറിനെ അപായപ്പെടുത്തിയതാണെന്നുള്ള നിലപാട് ആവർത്തിച്ചുകൊണ്ട് തന്നെയാണ് കലാഭവൻ സോബിയും രംഗത്ത് വന്നിരിക്കുന്നത്. ബാലഭാസ്കറിനെ മൃതപ്രായനാക്കിയ ശേഷം അപായപ്പെടുത്തിയതാണെന്നാണ് കലാഭവൻ സോബി പറയുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ആസൂത്രിത കൊലപാതകമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. കലാഭവൻ സോബി എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ഈ വാഹനം പോയി ഇടിക്കുന്നതൊന്നും കണ്ട ആളല്ല കേട്ടോ. അതിന് 5 കിലോമീറ്റർ മുമ്പ് ഒരു പെട്രോൾ പമ്പിൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ അതിന്റെ ഫ്രണ്ടിൽ വാഹനം ആക്രമിക്കപ്പെടുന്നതാണ് ഞാൻ കണ്ടത്. അതിൽ തന്നെയാണ് ഈ കാറിന്റെ ബാക്ക് ചില്ല് അടിച്ചു പൊട്ടിക്കുന്നത് കണ്ടത്. CBIയും ക്രൈംബ്രാഞ്ചിനോടൊക്കെ ഞാൻ ആ ചില്ല് എങ്ങനെ പൊട്ടിയെന്ന് വെച്ചപ്പോൾ അവർക്ക് അതിന് മാത്രം മറുപടി ഉണ്ടായില്ല പറയാനായിട്ട്. ആ ചില്ല് പൊട്ടിച്ച് കണ്ടത് ആരും ഇന്നുവരെ മൊഴി പറഞ്ഞിട്ടില്ല. ഇതെല്ലാം ഞാൻ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ഞാൻ കിടന്ന പമ്പിന്റെ അവിടെ നിന്ന് ഒരു 6 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ അപകടം നടക്കുന്നത്. അപ്പൊ ഞാൻ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ഇടിച്ച് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകുമ്പോഴാണ് ഡബിൾ ഇൻഡിക്കേറ്റർ ഒരു കാർ ഓൺ ഞെക്കി പിടിച്ചോണ്ട് തിരുവനന്തപുരം സൈഡിൽ നിന്ന് കൊല്ലത്തേക്ക് പോകുന്നത്. നമുക്ക് അതിന്റെ വണ്ടി എന്താന്ന് പോലും കൂടി തിരിഞ്ഞു നോക്കുമ്പോൾ അറിയാൻ പറ്റില്ല. ഒരു ചുവന്ന വണ്ടി പാഞ്ഞു പോണാണ്ട് ഏകദേശം സ്വിഫ്റ്റ് കണക്കാണെന്ന് തോന്നുന്നു, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ 4 കിലോമീറ്റർ മുന്നോട്ടേക്ക് ചെല്ലുമ്പോഴാണ് ഈ വണ്ടി അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് ഞാൻ കാണുന്നത്. അവിടെ ഇറങ്ങാൻ നോക്കുമ്പോഴാണ് ഈ ഇവിടെ ആക്രമിക്കപ്പെട്ട കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു 12ഓളം പേരുണ്ട്. അവരും അത് കൂടാണ്ട് ഒരു 5-8 പേരും കൂടി ഏകദേശം ഒരു 19 പേര് കാണും അവിടെ നിൽക്കുന്ന റോഡിൽ വടിവാളായിട്ട് നിൽക്കുന്ന സീനിലാണ് ഞാൻ ചെല്ലുന്നത്. അവിടെ വണ്ടി നിർത്താൻ നോക്കുമ്പോൾ അവർ അസഭ്യമായിട്ടുള്ള ഭാഷയിൽ എന്നോട് സംസാരിച്ച് ഞാൻ ഡോറ് തുറന്നപ്പോൾ അത് തല്ലി അടച്ച് ഓടിച്ചിട്ട് തന്നെ വിടുകയായിരുന്നു. അപ്പൊ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഈ കാറ് എന്റെ ചില്ല് പൊട്ടിയത് കാണുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ ആക്രമിച്ച വണ്ടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ലക്ഷ്മി സംസാരിക്കാത്ത എന്താണെന്ന് നമുക്ക് ഇപ്പോഴും അറിയാൻ പാടില്ല. ലക്ഷ്മി അവിടെ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ലക്ഷ്മി സംസാരിക്കാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് അരുതാത്ത എന്തോ ആ പെട്രോൾ പമ്പിൽ ഞാൻ ഇത് കണ്ട കാര്യം പറയണ്ടല്ലോ, അരുതാത്ത എന്തോ ഞാൻ കണ്ടത് പുള്ളിക്കാരത്തേക്ക് മനസ്സിലായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവർ സംസാരിക്കാത്തത്. പിന്നെ ഈ വണ്ടി ഇടിച്ച സ്ഥലത്തെ പരിസരവാസികൾ ആദ്യം മൊഴി തന്നതിന്റെ അകത്ത് പലരും പറഞ്ഞിട്ടുണ്ട്, അതിനകത്ത് ബാലുചേട്ടനല്ല വണ്ടി ഓടിച്ചത്, മെലിഞ്ഞ ഒരാളല്ല, തടിച്ചിട്ട ഒരാളാണ് വണ്ടി ഓടിച്ചതെന്ന് പരിസരവാസികൾ പലരും മൊഴി കൊടുത്തിട്ടുണ്ട്. ആ മൊഴിയൊന്നും ഇവർ പരിശോധിച്ചിട്ടില്ല. ഇവർ പറയുന്ന അർജുൻ പറയുന്നത് ബാലഭാസ്കർ ഓടിച്ചത്, ലക്ഷ്മി പറയുന്നത് അർജുൻ ഓടിച്ചത്, അതിപ്പോഴും തർക്കത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നുണ്ട്. ഈ നാട്ടുകാർ പറയുന്ന ഇവരൊന്നുമല്ല, നല്ല ഹൈറ്റുള്ള ഒരു കുർത്താണ് കേട്ടോ ഒരാളാണ് വണ്ടി ഓടിച്ചത്. ഞാൻ ഈ പമ്പിൽ ആക്രമിക്കപ്പെടുന്ന കാണുമ്പോൾ ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങി വന്ന ആളും നല്ല തടിച്ചിട്ട് വന്ന ഉണ്ടായിട്ടുള്ള ഒരാളെയാണ് ഞാൻ കാണുന്നത്. അപ്പൊ ലക്ഷ്മി എന്തുകൊണ്ടാണ് സംസാരിക്കാത്ത ഇത്രയും നാളായിട്ടെന്നുള്ള കാര്യം നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ.
സോബി, ഈ മൊഴി ഒന്നും ഒരു അന്വേഷണ സംഘവും മുഖവിലക്കെടുത്തില്ല.
അത് ഈ മൊഴി കൊടുക്കുന്ന സമയത്ത് തന്നെ സോബിക്ക് അത് വ്യക്തമായിരുന്നു, ഈ പറയുന്ന കാര്യങ്ങൾ ഇത്രയും വൈറ്റൽ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ പറയുമ്പോഴും ഇത് മുഖവിലക്ക് എടുക്കുന്നില്ല. അത് ഈ കേസ് അന്വേഷിച്ച സംസ്ഥാന പോലീസ് ആണെങ്കിലും CBI ആണെങ്കിലും അതേ നിലപാട് തന്നെയായിരുന്നു.
അല്ല, ഈ അനന്തകൃഷ്ണൻ സാറ് ഞാൻ ചെന്ന ഒരു അദ്ദേഹത്തിന്റെ അടുത്തൊരു 4 പ്രാവശ്യമെങ്കിലും ഞാൻ പോയിട്ടുണ്ടെന്നാണ് എന്നെ വിളിപ്പിച്ചിട്ട്. ലാസ്റ്റ് ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സോബി പറഞ്ഞ കാര്യമൊക്കെ സത്യമാണെന്നിരിക്കട്ടെ, ഞങ്ങൾ ഇത് എവിടുന്ന് കേസ് തുടങ്ങുമെന്നാണ് ചോദിക്കുന്നത്, എന്നോടാ ചോദിക്കുന്നത്. നമ്മളാണ് അതിന് മറുപടി പറയേണ്ടത്, നമ്മളാണ് അതിന്റെ മറുപടി പറയുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ കുറച്ച് ഫോട്ടോസ് കാണിച്ച ആളെ ഞാൻ തിരിച്ചറിയും, ആൾക്കാർ തിരിച്ചറിയും. ഇപ്പൊ കാണിച്ചു തന്നാലും ഞാൻ തിരിച്ചറിയും. ആൾക്കാർ കുറെ ആൾക്കാരൊക്കെ പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. നമ്മളെങ്ങനെയാ അതങ്ങനെ പറയണത് എങ്ങനെയാണ്? അത് കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ മാർച്ച് 15-ാം തീയതി കേസ് പുനരന്വേഷിച്ച അന്വേഷിക്കുന്ന സജി ശങ്കർ സാർ എന്ന് പറയുന്ന സാറിന്റെ അടുത്ത് ഞാൻ പോയി എഴുതി രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ട്. ആൻഡ് എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യണം, അത് ലൈവ് വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എഴുതി കൊടുത്തേക്കണം. പുള്ളിയെ ചിരിച്ചിട്ട് മേടിച്ചു നോക്കിയത്. പിന്നെ കേസ് ആദ്യം അന്വേഷിച്ചത് DYSP ആണ്. പിന്നെ ബെച്ചുകുര്യൻ സാറ് രണ്ടാമത് പുനരന്വേഷണത്തിന് വിട്ടപ്പോ പിന്നെ അവര് CBI ഏൽപ്പിച്ചത് ഒരു CIനെ ഏൽപ്പിച്ചത്. അങ്ങനെ ഏൽപ്പിക്കോ? DYSP അന്വേഷിച്ച കേസ് CI ആണോ അന്വേഷിക്കേണ്ടത്? അപ്പൊ ഇനിയൊരു ഉത്തരവ് വന്ന് ഇവര് കോൺസ്റ്റബിളിനെ ഏൽപ്പിക്കോ? അങ്ങനെ പിന്നെ ഷാജഹാൻ സാറ് പറഞ്ഞ മാതിരി ചോദിച്ചതിനൊരു മറുപടി ഉണ്ട്. ഇവര് രണ്ടാമത് കേസ് അവസാനിപ്പിച്ച് റിപ്പോർട്ട് കൊടുത്തു, കോടതി കൊടുത്തു. കോടതി അത് പരിഗണനയ്ക്ക് വെച്ചിട്ടുള്ളൂ, അത് ഫയൽ സ്വീകരിച്ചിട്ടില്ല. അതിപ്പം 3 അവധി മാറി, ഇപ്പൊ 2-3 അവധി മാറി, ഇനി ഡിസംബർ 27 ഇരിപ്പുണ്ട്. കോടതിയിൽ ഇവർ കേസ് ആ ഫസ്റ്റ് CBI കൊടുത്തേക്കണം അതേമാതിരി തന്നെ എഴുതി കൊടുത്തേക്കണം. കോടതി അത് പരിഗണനയിൽ വെച്ചിട്ടുള്ളൂ, അത് ഫയലിൽ സ്വീകരിച്ചിട്ടില്ല.
അതേസമയം ഇപ്പോഴത്തെ കേസിന് ബാലഭാസ്കറിന്റെ അപകട മരണവുമായി ബന്ധപ്പെട്ട് യാതൊരു രീതിയിൽ ബന്ധമില്ല എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ദിശയിലേക്ക് പുതിയൊരു അന്വേഷണത്തിന് എന്തായാലും സാധ്യതയൊന്നുമില്ല. അർജുന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് ബാലഭാസ്കറിന്റെ കുടുംബം പരസ്യമായി തന്നെ പ്രതികരിച്ചിരുന്നു. ഈ കഴിഞ്ഞ ഒക്ടോബറിലാണ് ബാലഭാസ്കർ മരിച്ച് 6 വർഷം പൂർത്തിയാകുന്നതും. അന്നു മുതൽ ഇന്ന് വരെ വലിയ സംശയങ്ങൾ തന്നെയാണ് ഉയർന്നിരുന്നത്. ഈയൊരു മരണത്തിന് പിന്നിൽ സ്വർണ്ണക്കടത്തുകാർക്ക് പങ്കുണ്ട് എന്ന് തന്നെയാണ് കുടുംബം ആരോപിച്ചിരുന്നതും. പല ചോദ്യങ്ങളും ദുരൂഹമായി തുടരുന്നതിനിടെയാണ് അർജുൻ സ്വർണ്ണ കവർച്ച കേസിൽ അറസ്റ്റിലാകുന്നത്. 3.5 കിലോയോളം സ്വർണം കവർന്ന കേസിലാണ് അർജുൻ പിടിയിലാകുന്നത്. സംഗീത പ്രേമികൾക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു മരണം തന്നെയാണ് വയലിനിസ്റ്റായ ബാലഭാസ്കറിൻ്റെത്. വയലിൻ എന്നാൽ മലയാളികൾക്ക് ബാലഭാസ്കർ എന്നൊരു നിർവചനം കൂടിയുണ്ട്. കാരണം വയലിനോടൊപ്പം അല്ലാതെ ബാലഭാസ്കറിനെ സംഗീത പ്രേമികൾക്ക് എവിടെയും കാണാനും സാധിക്കില്ല. അവസാന യാത്രയിലും ആ ഒരു വയലിൻ തന്നെയാണ് അദ്ദേഹം നെഞ്ചോട് ചേർത്ത് പിടിച്ചു വെച്ചിരുന്നത്. 6 വർഷമാകുന്നു, ഇപ്പോഴും അദ്ദേഹത്തിന്റെ ആ ഒരു മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദുരൂഹതകൾ ഇനിയും മറനീക്കി പുറത്തു വന്നിട്ടില്ല. മകളുടെ പേരിലുള്ള വഴിപാടുകൾക്ക് വേണ്ടിയിട്ട് ഇവര് തൃശ്ശൂരിലെ പോയതാണ്. അതായത് കുടുംബസമേതമാണ് പോയതും. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങവെയാണ് ഇവർ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. ബാലഭാസ്കറും മകളും മുൻ സീറ്റിലായിരുന്നു. മകൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. ബാലഭാസ്കറിനെ ഗുരുതര പരിക്കുകളോടെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ ഫലമുണ്ടായിരുന്നില്ല.
ഒടുവിൽ പ്രാർത്ഥനകളെല്ലാം വിഫലമാക്കി തന്നെ ബാലഭാസ്കറും മകളുടെ അടുത്തേക്ക് തന്നെ. ബാലഭാസ്കറിന്റെ ഭാര്യയായ ലക്ഷ്മിക്കും ഗുരുതര പരിക്കുകൾ തന്നെയായിരുന്നു. ഭർത്താവിന്റെയും മകളുടെയും മരണശേഷം ലക്ഷ്മി ഇന്നേ വരെ പുറം ലോകത്തേക്ക് വന്നിട്ടില്ല. ബാലഭാസ്കറിന്റെ സുഹൃത്തും സംഗീതജ്ഞുമായ സ്റ്റീഫൻ ദേവസ്യാണ് ലക്ഷ്മിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് താരപത്നി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന സമയങ്ങളിൽ വിവരങ്ങളെല്ലാം പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നതും.